സോളാർ സമരം ഒത്തുതീർപ്പ് വിവാദത്തിൽ മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ തള്ളി എൻ കെ പ്രേമചന്ദ്രൻ എം പി. ഇവിടെ എവിടെയും ഇടനിലക്കാരനായി പോയിട്ടില്ലെന്നും ആരും ഒത്തുതീർപ്പിനായി തന്നെ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. സമരമുഖത്തു നിന്ന് എ കെ ജി സെന്ററിലേക്ക് വിളിപ്പിക്കുമ്പോഴേക്കും സമരം അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നുവെന്നും എൽ ഡി എഫ് നിയോഗിച്ചതനുസരിച്ച് ടേംസ് ഓഫ് റെഫറൻസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടി ഉൾപ്പെടുത്തണമെന്നത് തയ്യാറാക്കിയത് താനാണെന്നും എൻ കെ പ്രേമചന്ദ്രൻ എം പി തിരുവനന്തപുരത്ത് പറഞ്ഞു.
ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഏകദേശ ധാരണയുണ്ടായി സമരം പിൻവലിക്കാനിടയായത് എന്ന പരാമർശമാണ് ശ്രീ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിലൂടെ അല്ലെങ്കിൽ ആ ലേഖനത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ്. ഇടതു ജനാധിപത്യ മുന്നണിയുടെ യോഗം അങ്ങനെ എന്നെ ചുമതലപ്പെടുത്തുകയോ ഏതെങ്കിലും തരത്തിലുള്ള യു ഡി എഫ് നേതൃത്വവുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒരിടപെടൽ നടത്തുകയോ ഞാൻ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അന്ന് ആ സമരം അവസാനിക്കുന്നു എന്ന് ഞാൻ അറിയുന്നത് തന്നെ സെക്രട്ടേറിയറ്റ് നടയിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ്. എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, സമരം അവസാനിക്കുന്നു, അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ പലതലത്തിൽ നടക്കുന്നു എന്ന അഭ്യൂഹങ്ങൾ രാവിലെ തന്നെ പരന്നിരുന്നു. ശ്രീ തോമസ് ഐസക് കന്റോൺമെന്റ് ഗേറ്റിലും ഞാൻ ട്രിവാൻഡ്രം ഹോട്ടലിന് സമീപമുള്ള സെക്രട്ടേറിയറ്റിന്റെ തെക്കേ ഗേറ്റിലും പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ രാജിയില്ലാതെ ഒരു തരത്തിലും ഈ സമരം പിൻവലിക്കില്ല എന്ന് വളരെ ആവേശത്തോടെ തീവ്രമായ വികാരത്തോടുകൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഘട്ടത്തിലാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് അന്ന് പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള സ അസീസ് സേട്ടിന്റെ നിർദ്ദേശപ്രകാരം എനിക്ക് കുറിപ്പ് ലഭിക്കുന്നത്. പാർട്ടി ഓഫീസിൽ നിന്ന്.